muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
വാഴക്കുളം സെന്റ് ജോർജ് വോളിബോൾ ക്ലബിൽ നടന്നുവന്ന സൗജന്യ വോളിബോൾ പരിശീലന ക്യാമ്പ് സമാപിച്ചു. വാഴക്കുളം സി ഐ രണചന്ദ്രൻ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിലും വാഴക്കുളം സെന്റ് ജോർജ് വോളിബോൾ ക്ലബ്ബും ചേർന്ന് നടത്തിയ സൗജന്യ വോളിബോൾ പരിശീലന ക്യാമ്പ് സമാപിച്ചു. വാഴക്കുളം സെന്റ് ജോർജ് വോളിബോൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന സമാപന യോഗം വാഴക്കുളം സി ഐ രണചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യം പറഞ്ഞ നിങ്ങൾ മനസ്സിലാക്കി. അപ്പൊ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും, അതിന് നല്ലൊരു ഉപാധിയാണ് സ്പോർട്സ് പങ്കെടുക്കുക. പക്ഷെ അതിന് കിട്ടുന്ന അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ പിന്നെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യം, ആരോഗ്യമാണ് വലുത്. എന്തെങ്കിലും നമുക്ക് ജീവിതത്തിൽ തുച്ഛം എന്ന് പറയുന്ന ആരോഗ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്പോർട്സിനെ വളരെ സീരിയസ് ആയിട്ട് കാണുക. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങളുടെ ആരെങ്കിലും ആ, പിന്നെ ഇന്ത്യയെ പ്രതിനിധീകരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ക്ലബ്ബ് പ്രസിഡന്റ് തോമസ് വർഗീസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സൈക്ലിസ്റ്റ് ബിനോയ് അഗസ്റ്റിൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ assistant excise inspector P P Hassainar മുഖ്യപ്രഭാഷണം നടത്തി. Club vice president Jojo Varghese Olickal, university volleyball താരവും പോലീസ് ടീം അംഗവുമായ മനോജ് N P, treasurer Jayakumar P N, Jose Varghese, Joji Mathew, Jose Nellikunnel തുടങ്ങിയവർ പ്രസംഗിച്ചു. M G university volleyball team പരിശീലകനും കേരള സ്പോർട്സ് കൗൺസിൽ കോച്ചുമായ ജേക്കബ് ജോസഫിന്റെ നേതൃത്വത്തിൽ ഡോണി ജോർജ്, ജോൺ കെ സി, വിമൽ തുടങ്ങിയവരാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. ക്യാമ്പിൽ നിന്ന് പരിശീലനം നേടിയ എല്ലാ കുട്ടികൾക്കും ജേഴ്സിയും കേരള സ്പോർട്സ് കൗൺസിലിന്റെ സർട്ടിഫിക്കറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.